Praise Lord. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ കർത്താവ് നൽകി തന്ന ഈ നല്ല അവസരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെടലിൻ്റെ വേദനകൾ അനുഭവിക്കുന്ന, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന ചിന്താഭാരത്താൽ നിരാശ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ നമ്മുടെ ഇടയിലുണ്ട്. അതിൻ്റെ വേദന ഒന്ന് ഭയങ്കരമാണ്. ഒരുപക്ഷെ അവർ ചിന്തിക്കുന്നത് എൻ്റെ വേദന ഒന്ന് മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ എന്നാണ്. പക്ഷേ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ അവിടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. ഈ സാധാരണ ഹാർബറിലൊക്കെ നമ്മൾ മീൻ മേടിക്കാൻ വേണ്ടി പോയാൽ നോർമലി കാണുന്ന ഒരു ഒരു കാഴ്ചയുണ്ട്. വള്ളം കരയിലേക്ക് അടുത്ത് വരുമ്പോൾ ആ വള്ളത്തിൻ്റെ അടുത്തേക്ക് ആൾക്കാർ ഓടിപ്പോകുന്നത് കാണാം. പെട്ടെന്ന് ആ വള്ളത്തിലുള്ള മീനെല്ലാം കൂടെ വെളിയിലോട്ട് എടുത്തിട്ട് അത് ഭാഗം ഭാഗമായി വിഭജിച്ചതിന് ശേഷം അത് ലേലം വിളിക്കുന്നത് ഒരു പതിവാണ് അവിടെയുള്ളത്. എന്നാൽ അപ്പോൾ തന്നെ മറ്റൊരു കാഴ്ചയും കാണാം. ഒരു ബോട്ടോ വള്ളമോ കരയിലേക്ക് അടുക്കുന്നു, ആൾക്കാരെല്ലാം കൂടെ ഓടി അടുത്തേക്ക് ചെല്ലുന്നു. അതേ സ്പീഡിൽ തന്നെ അവർ തിരിച്ചു വരുന്നു. ഈ തിരിച്ചു വരുന്നത് കാണുമ്പോഴേ എത്ര ദൂരെ നിന്നാലും നമുക്ക് മനസ്സിലാകും ആ ബോട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ തിരിച്ചു വരുന്നതെന്ന്. അപ്പോൾ ഞാൻ ഈ തിരിച്ചു വരുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചു. അവർ തിരിച്ചു വന്നിട്ട് അടുത്ത ബോട്ട് കരയിലേക്ക് അടുക്കുമ്പോൾ അങ്ങോട്ട് ഓടാനുള്ള വെപ്രാളമാണ് കാണിക്കുന്നത്. പക്ഷെ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഈ ഒന്നുമില്ലാത്ത ബോട്ടിൽ അതിൻ്റെ അകത്ത് ചില തൊഴിലാളികൾ ഇരിപ്പുണ്ട്. അവരുടെ ഹൃദയത്തിൻ്റെ വേദന ആരെങ്കിലും മനസ്സിലാക്കുമോ? ഈ ഓടി വന്നിരിക്കുന്നവരിൽ ആരെങ്കിലും പറയുമോ? എന്നാലും അവർ കഷ്ടമുണ്ട്, എത്രയോ ദിവസങ്ങളായിട്ട് അവർ അധ്വാനിച്ചതാ, അല്ലെ കഴിഞ്ഞ ഒരു രാത്രി അവർ അധ്വാനിച്ചതാ, ഒന്നും കിട്ടിയില്ലല്ലോ പാവം. ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമോ? ചിന്തിക്കാൻ സാധ്യത കുറവാണ്. കാരണം ആൾക്കാർ മീൻ മേടിക്കാൻ വന്നതാണ്, അവർക്ക് മീൻ മേടിച്ചുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ബോട്ടിൻ്റെ അകത്തുള്ളവരുടെ ഹൃദയവേദന ആരും ഗ്രഹിച്ചില്ലെന്നിരിക്കും. അതുപോലെ തന്നെ ഒരു സംഭവമല്ലേ നമ്മളിവിടെ വായിക്കുന്നത്. പത്രോസിൻ്റെ ബോട്ട് കരയിലേക്ക് അടുത്ത് വന്നപ്പോൾ, ആ വള്ളം കരയിലേക്ക് അടുത്ത് വന്നപ്പോൾ ആ വള്ളത്തിൻ്റെ അടുത്തേക്ക് ആൾക്കാർ ഓടി വന്നിട്ടൊന്നും കാണാതെ വന്നപ്പോൾ ആൾക്കാർ അതുപോലെ തിരിച്ചുപോയി. പക്ഷേ പത്രോസിന് പറയാനുള്ളത്, തലേ രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചു, കഴിഞ്ഞ രാത്രി മുഴുവൻ അതുപോലെ അധ്വാനമായിരുന്നു, പക്ഷേ ഒന്നും കിട്ടിയില്ല. എന്തൊരു വേദനയുടെ അനുഭവമാണല്ലേ. ആരും കണ്ടില്ലെങ്കിലും ആ വേദന യേശു കണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം അതുകൊണ്ടാണ് യേശു ആ ബോട്ട് തന്നെ തെരഞ്ഞെടുത്ത് ആ ബോട്ടിൽ യേശു കയറിയത്. എന്നിട്ട് പത്രോസിനോട് പറയുക, പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട്, പത്രോസേ നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്ക്. പെരുത്ത മീൻകൂട്ടമാ പത്രോസിന് കിട്ടിയത്. ഇന്ന് രാവിലെ ഇതുപോലെ ഏതെങ്കിലും വിഷയങ്ങളുടെ മധ്യത്തിൽ എന്നെ ഒന്ന് സഹായിക്കാൻ, എനിക്ക് വേണ്ടി ഒരു വാക്കൊന്ന് പറയാൻ എൻ്റെ കൂടൊന്ന് നിൽക്കാൻ ആരുമില്ലല്ലോ കർത്താവേ എന്ന് ചിന്തിച്ച് ഇന്ന് രാവിലെ വേദനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളോടാ ഇന്ന് രാവിലെ ദൈവാത്മാവ് സംസാരിക്കുന്നത്. ഈ ലോകത്തിലെ ഒരു മനുഷ്യനും നിങ്ങളുടെ വേദന കണ്ടില്ലെങ്കിലും വേദന കാണുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ആ ദൈവത്തിൻ്റെ കരം സഹായിപ്പാൻ കഴിയാതെ വണ്ണം കുറുകിപ്പോയിട്ടില്ല. ആ ദൈവത്തിൻ്റെ കാത് നിലവിളി കേൾക്കാൻ കഴിയാതെ വണ്ണം മന്ദമായി തീർന്നിട്ടുമില്ല. അതുകൊണ്ട് ആ ദൈവത്തിൽ നമുക്ക് പരിപൂർണമായിട്ട് ആശ്രയിക്കുവാൻ ഇടയായി തീരട്ടെ. മുപ്പത്തെട്ട് വർഷമായി കുളക്കടവിൽ കിടന്ന മനുഷ്യൻ്റെ അടുത്ത് യേശു വന്നപ്പോൾ അവനോട് കർത്താവിന് ചോദിക്കാനുള്ളത്, മോനെ നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഇങ്ങനൊരു ചോദ്യം മുപ്പത്തെട്ട് വർഷമായിട്ട് അവൻ കേട്ടിട്ടില്ല. കാരണം അവൻ്റെ രണ്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞ ഇതാണ്, കർത്താവേ എനിക്ക് ആരുമില്ലെന്ന് ആദ്യം പറഞ്ഞു. കാരണം എനിക്ക് മുൻപിൽ എന്നെക്കാളും ബലമുള്ളവരും എന്നെക്കാളും അല്പം കൂടെ ആരോഗ്യമുള്ളവരും ഒക്കെ പെട്ടെന്ന് എടുത്തു ചാടി, അല്ലെ അവരെ മറ്റാരെങ്കിലും ഒക്കെയോ സഹായിച്ചു, അങ്ങനെ അവർ സൗഖ്യം പ്രാപിച്ച് പോകുന്നത് ഈ മുപ്പത്തെട്ട് വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷേ അങ്ങനെ ഒന്ന് എന്നെ സഹായിക്കാൻ, എനിക്ക് തന്നെ ഏതായാലും ആദ്യം ചെന്ന് കുളത്തിൽ ചാടാനൊന്നും പറ്റിയല്ല, പക്ഷെ എന്നെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല കർത്താവേ എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ ഒരു അനുഭവത്തിന്, അങ്ങനെ ഒരു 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 അനുഭവം അത് ഭീകരമാണ്. ആ വേദന നമുക്ക് ഊഹിക്കാവുന്നതിൻ്റെയും അപ്പുറമാണ്. അത് തന്നെയല്ല അവൻ പറയുന്നത്. അവൻ പറയുന്നത് എനിക്ക് എൻ്റെ കൂടെ ആരും ഇല്ലെന്ന് മാത്രമല്ല, എനിക്ക് മുൻപിൽ പലരും ഉണ്ടെന്നാ. എന്ന് പറഞ്ഞാൽ എനിക്ക് മുൻപായി അനേകർ അവിടെ ചാടിക്കൊണ്ടിരിക്കുക. ദൂതം വന്ന് കുളം കലക്കുമ്പോൾ ചാടാൻ റെഡിയായിട്ട് നിൽക്കുക. അവർക്കൊക്കെ ഒത്തിരി പേരുണ്ട്, എനിക്ക് മുൻപിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അതും എൻ്റെ ഒരു വിടുതലിന് തടസ്സമായിട്ട് നിൽക്കുക. നമ്മുടെ ചിന്ത ഇതല്ലേ, എനിക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല, എനിക്ക് വേണ്ടത്ര മാർക്കില്ല, എനിക്ക് വേണ്ടത്ര ജോലിയില്ല, എനിക്ക് നല്ല സാലറി ഇല്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത. ഇതൊന്നുമില്ലാതെ എന്നേക്കാൾ ശ്രേഷ്ഠന്മാർ പലരും എൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ ഞാനെങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ ഈ വേദനയുടെ മധ്യത്തിൽ, നിങ്ങളുടെ ഈ പ്രയാസങ്ങളുടെ മധ്യത്തിൽ കർത്താവിൽ ആശ്രയിച്ചാൽ ഈ മിടുക്കന്മാരെക്കാളൊക്കെ മുൻപിൽ നമ്മളെ കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും. ഇവൻ പറഞ്ഞില്ലേ ഒത്തിരി പേരെൻ്റെ മുൻപിലുണ്ടെന്ന്. ആ മുൻപിലുള്ളവർ പലരും ദൂതൻ്റെ ദൂതൻ ഇറങ്ങി കുളം കലക്കുന്നത് കാണാൻ നോക്കി നിൽക്കുക, ആ സമയത്തെടുത്ത് ചാടാൻ. ആ സമയത്താണ് ഇവൻ സൗഖ്യവും പ്രാപിച്ചുകൊണ്ട് തുള്ളിച്ചാടി വീട്ടിലേക്ക് പോയത്. എന്താ സംഭവിച്ചത്? കർത്താവ് പറഞ്ഞു, മോനെ നീ കിടക്കയെടുത്ത് നടക്ക്. അതവൻ അതുപോലെ അങ്ങ് വിശ്വസിച്ചു. ആ കർത്താവിലുള്ള വിശ്വാസമാണ് പല മിടുക്കന്മാരെക്കാളും മുൻപിലേക്ക് ഇവനെ കൊണ്ടുവന്നത്. അവർ സൗഖ്യമാകുന്നതിനേക്കാൾ മുൻപിൽ ഇവൻ സൗഖ്യമായതിൻ്റെ കാരണം. ഇന്ന് രാവിലെ നമ്മളെ സഹായിക്കാൻ ആളുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെടണമെന്നില്ല കേട്ടോ.
നമുക്കൊരല്പം പണം തന്ന് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ രക്ഷപ്പെടണമെന്നില്ല. നമ്മുടെ സർട്ടിഫിക്കറ്റിൽ നല്ല മാർക്കുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ രക്ഷപ്പെടണമെന്നില്ല കേട്ടോ. എക്സ്പീരിയൻസ് ഉണ്ടെന്ന് വിചാരിച്ച് രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതും അബദ്ധമാണ്. എന്നാൽ ഇരു ഇന്ന് ഞാനൊരു കാര്യം പറയാം, രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ആ കർത്താവ് നിന്റെ ജീവിതത്തിൽ വന്നാൽ നിന്റെ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങളുണ്ടാകും. കർത്താവിൽ നീ ആശ്രയിക്കാൻ തുടങ്ങിയാൽ നിന്റെ ലൈഫിനെ മാറ്റാൻ കർത്താവിന് കഴിയും. അതുകൊണ്ടെല്ലാം നിരാശയുടെ ചിന്തകളും ഇന്ന് രാവിലെ മാറിപ്പോകണം. എല്ലാ തകർക്കുന്ന ചിന്തകളെയും നമ്മൾ മാറ്റിയിട്ട് കർത്താവിൽ ആശ്രയിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ആ രക്തസ്രാവക്കാരിയായ സ്ത്രീ ഭവനത്തിൻ്റെ പുറത്തേക്ക് പോലും ഇറങ്ങുവാൻ കഴിയാത്ത നിലകളിൽ അവൾ ഭവനത്തിൽ ആ ഒരു നിലയിലായിരുന്നുവെങ്കിലും യേശുവിലുള്ള വിശ്വാസമാണ് അവളെ യേശുവിങ്കലേക്ക് എത്തിച്ചത്. എന്നിട്ട് അവൾ പറഞ്ഞ കാര്യം ആരും പറയാത്ത കാര്യം, ഞാൻ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊടും. ഇന്ന് വരെ അങ്ങനെ ഒരു സൗഖ്യമുണ്ടോ? അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാനത് ചെയ്യും, എനിക്ക് സൗഖ്യം വരും. ആ വിശ്വാസമാണ് അവളെ രക്ഷിച്ചത്. ഇന്ന് രാവിലെ ദൈവാത്മാവിലാൽ ഞാൻ ഓർപ്പിക്കട്ടെ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും ചുറ്റുപാടുകളും നിരാശയുണ്ടാക്കുന്ന എല്ലാ സാഹചര്യങ്ങളും മറന്ന് കർത്താവ് എനിക്ക് വേണ്ടി വലിയവ ചെയ്യുമെന്ന് കർത്താവിൽ നീ ആശ്രയിക്കാൻ തയ്യാറായാൽ, പരിപൂർണമായി വിശ്വസിക്കാൻ നീ തയ്യാറായാൽ, നിന്റെ മുൻപിൽ എത്ര പേരുണ്ടെങ്കിലും നിനക്ക് വേണ്ടി ആരുമില്ലെങ്കിലും വിടുവിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം, അനുഗ്രഹിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം, വഴി നടത്താൻ കഴിയുന്ന ഒരു ദൈവം, ദൃഷ്ടി വച്ച ആലോചന പറഞ്ഞു തരുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ള കാര്യം ഇന്ന് രാവിലെ വിശ്വസിക്കുക. ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഇന്ന് രാവിലെ ഒന്ന് സമർപ്പിക്കാമോ? ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് രാവിലെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവ് ഈ വചനത്തിലൂടെ തൻ്റെ ജനത്തോട് സംസാരിച്ചതിനാൽ സ്തോത്രം. എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കർത്താവേ, ഈ വചന കേൾവി അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.